ഇസ്രയേലിന് ഇനി ഒരു രക്ഷയുമില്ലാത്ത വണ്ണം വരിഞ്ഞു മുറുകുകയാണ് ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഓരോന്നായി. ഇസ്രയേൽ എങ്ങനെയാണോ ആണവ ശാസ്ത്രജ്ഞന്മാരെ ഉന്മൂലനം ചെയ്യാൻ ഏതൊക്കെ രീതിയിൽ അവർ പദ്ധതിയിട്ടോ ആ രീതിയിൽ അതിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്ത ഇറാനിലെ സ്പൈ വർക്കേഴ്സിനെ ഒന്നൊന്നായി ഇറാൻ അതിന് കണക്ക് തീർക്കുന്ന സാഹചര്യമായിരുന്നു. സ്പൈ വർക്കേഴ്സിനെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നു. ഖമനേയി രണ്ടും കൽപ്പിച്ച് അചഞ്ചലമായി ഒരു രീതിയിലും ഭയപ്പാടില്ലാതെ നിന്നപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യമായ അമേരിക്ക ഒന്ന് വിറച്ചു എന്നുള്ളതാണ് സത്യം. റഷ്യ പിന്നീടാണ് പിന്തുണ കൊടുത്തത്. റഷ്യ ആദ്യമേ പൊടുന്തനെ കൊടുത്ത പിന്തുണയല്ല. ഇതിനിടയിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നു. അതിനിടയിൽ ബ്രസീലിന്റെ പ്രസിഡന്റ് കൃത്യമായി അമേരിക്കയെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് നിരവധിയായ സംഭവങ്ങൾ ചെങ്കടലിൽ ഉണ്ടായപ്പോൾ ഹൂതി വിമതരുടെ പ്രത്യാക്രമണം, അതായത് ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന മനുഷ്യ കുരുതിയുടെ അനന്തരഫലം, അതിന്റെ റിട്ടാലിയേഷൻ, അത് അതികഠിനമാക്കിക്കൊണ്ട് തന്നെയാണ് ഹൂതി വിമതർ ചെങ്കടലിൽ ശക്തമായ മറുപടി കൊടുത്തത്. അതിനുശേഷം യഹിയാ സരി പറഞ്ഞത്, എന്നാണോ ഗാസ മുനമ്പിൽ നിങ്ങൾ നിങ്ങളുടെ ആക്രമണം നിർത്തുന്നത് അന്ന് മാത്രമേ സമാധാനത്തിനെ കുറിച്ച് സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ്. ഇപ്പോഴിതാ ബാലിസ്റ്റിക് മിസൈൽ അടക്കം നിരവധിയായ റോക്കറ്റ് ലോഞ്ചേഴ്സും ഇപ്പോൾ ഇറാൻ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആണവ ശാസ്ത്രജ്ഞന്മാരുടെ വലിയ ഒരു സംഭാവന അത് ഇറാന്റെ കരുത്ത് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, നേരത്തെ ഖാസിം സോലമേനിയെ എങ്ങനെയാണ് അമേരിക്ക കണ്ടെത്തി വധിച്ചത്. അന്ന് അമേരിക്കയ്ക്ക് മരണം എന്ന് പ്രഖ്യാപിച്ച ഖമനേയി ശക്തമായി യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട യജ്ഞവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഏകപക്ഷീയമായി അമേരിക്ക ന്യൂക്ലിയർ കരാറിൽ നിന്നും പിന്മാറിക്കൊണ്ട് എടുത്ത നിലപാടും പിന്നീട് ട്രംപ് വരച്ച വരയിൽ ഇറാൻ നിന്നോളണം എന്നുള്ള അന്ത്യശാസനയും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഖമനേയിയുടെ ശക്തമായ ധീര പോരാട്ടം, ഇത് ഇറാന്റെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇറാൻ നടത്തുന്ന ചെറുത്തുനിൽപ്പിന്റെ ആ ശക്തമായ അതിജീവനത്തിന്റെ കഥ കൂടിയാണ്. ഒരു പുതിയ ചരിത്രം രചിക്കുകയാണ് ഇറാൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ റഷ്യയുമായി ചേർന്ന് ഉഭയകക്ഷി ബന്ധം ഒന്നുകൂടി ബലപ്പെടുത്തി അതിൽ പുതിയ ചില നിർണായക പ്രതിരോധ കരാറുകൾ കൂടി ഒപ്പുവെക്കുന്നതോടെ ഇസ്രയേലിന് പിന്നെ കടന്നാക്രമിക്കുന്നത് പോയിട്ട് ഒന്ന് അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര വണ്ണം ഇറാൻ സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞിരിക്കുന്നു.